ഇന്നെല്ലാവരും ആരും പ്രതീക്ഷിക്കാത്ത ഒരു അച്ചാറുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. എന്തച്ചാറാന്ന്? അതാണ് കോവയ്ക്ക അച്ചാർ. കോവയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടായ കോവയ്ക്ക അത് വെച്ച് അച്ചാറുണ്ടാക്കുകയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ടേസ്റ്റാണ്. അത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ ഒരാൾ വെറൈറ്റി അച്ചാറുകൾ നമ്മൾ എന്ന് നാരങ്ങ മാങ്ങയും മീനും അതും ഇതൊക്കെ അല്ലേ ഉണ്ടാക്കണം. ഇനി വെറൈറ്റികൾ ഇന്നാളൊരു പെണ്ണ് പറയണ കേട്ടു, ഈ വാഴപ്പിണ്ടി അച്ചാറില്ലേ അതാണ് ഏറ്റവും ടേസ്റ്റ് എന്നാണ് പറയണത്. ഇനി വാഴപ്പിണ്ടി കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഓരോ സാധനങ്ങളും ഓരോ വെറൈറ്റി അച്ചാറുകളും ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എളുപ്പത്തിന് എങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. അരിയണ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല. ആ അരിയണ പാടൊന്നുമില്ലല്ലോ, അരിഞ്ഞു വെച്ചേക്കുന്നതാണ് കാണിക്കണത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി വീഡിയോയിലേക്ക് പോകാവേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി അച്ചാറുണ്ടാക്കാൻ പോവാണ്. ഈ നാരങ്ങയും മാങ്ങയും അതും ഇതൊക്കെ അല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. ഇത് അതല്ല, ഒരു വെറൈറ്റി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു അച്ചാറാണ്. അതിന് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കണം. എണ്ണ ഇച്ചിരി കൂടുതൽ ചേർത്താൽ കുഴപ്പമില്ല കേട്ടോ, പൂക്കാതിരിക്കും. ഞാൻ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, എന്നാലും അത് പൂക്കാതിരിക്കും. എന്താണെന്ന് കണ്ടോ, ദേ ഇത് മനസ്സിലായെന്നു കോവയ്ക്ക. കോവയ്ക്ക വെച്ച് ഒരു അച്ചാറുണ്ടാക്കാൻ ഓർത്താണ്. ഒരുപാട് എല്ലാ സാധനങ്ങളും കൊണ്ട് ആൾക്കാർ അച്ചാറിടുമല്ലോ, അതുകൊണ്ട് ഞാനും ഇന്ന് ഒരു കോവയ്ക്ക വെച്ച് അച്ചാറിടാമെന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചു. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ചേർക്കണം കേട്ടോ, നല്ലത്. വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയാൽ വേഗം, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ വേഗം പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലെണ്ണയിലുണ്ടാക്കുക, ആണെങ്കിൽ പൂത്തു പോവില്ല. പിന്നെ വേണ്ടുന്ന സാധനം എന്ത്, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാട്ടോ. പൊട്ടി കഴിയുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് അതിൻ്റെ ആ പച്ച മണമൊന്ന് നമുക്ക് നമ്മുടെ കോവയ്ക്ക എങ്ങടെ ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പയ്യെ ഒന്ന് വഴറ്റിയാൽ മതി. ഞാൻ ഇതിൻ്റെ കൂടേക്ക് കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ചേർത്തിട്ടുണ്ട്. കോവയ്ക്ക് താഴേക്ക് പോയി. കോവയ്ക്കയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ്. എളുപ്പം ഉണ്ടാക്കാം കേട്ടോ, വേഗം ഉണ്ടാക്കാവുന്ന സാധനമാണ്. പെട്ടെന്ന് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. അച്ചാറിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്തേക്കാം. ഉപ്പ് ഇച്ചിരി മുമ്പ് നിന്ന് നോക്കുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും പാകമായി. ഇതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ആ വെള്ള ഒരു കളറില്ലേ അതങ്ങ് മാറണം. ആ കോവയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്, പക്ഷെ പയ്യെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. എന്നിട്ട് അച്ചാർ ഇരുന്ന് അങ്ങ് സോഫ്റ്റ് ആകണം. നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അച്ചാർ പൊടി ഉപയോഗിക്കാറില്ല, മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് എരിവ് കുറവുള്ള മുളക് പൊടിയാണ്. എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ ഭയങ്കര കളറാണ്. മേടിക്കുന്ന മുളക് പൊടി ഇച്ചിരി മുളക് മേടിച്ച് പൊടിക്കാൻ നോക്കണം. ഇനി ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ വിഷം വരുന്ന സാധനമാണ് മുളക് പൊടി. നോക്കിയിട്ടിടണം കേട്ടോ. എല്ലാവർക്കും അവനവൻ്റെ ആവശ്യത്തിനുള്ള എരിവ് കിട്ടാൻ പാകത്തിനുള്ള മുളക് പൊടി ചേർക്കണം. ഇങ്ങനെ ആരും ഇട്ടിട്ടുണ്ടായിരിക്കുമോ എന്നറിയില്ല. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടി ഒരു 2-2.5 സ്പൂൺ കായപ്പൊടി. ഈ കുപ്പിയുടെ ഒരു കാൽ കുപ്പിയോളം ഇട്ട് കൊടുക്കണം കേട്ടോ. തീ കുറച്ചേ വെക്കാവുള്ളൂ. ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പ് നോക്കണം. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചാറ് പോലെ ആക്കാനുള്ളത് വേണ്ട. ഇപ്പോൾ വിനാഗിരി ചേർത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഇന്നും നാളെ കൂട്ടിയാൽ ടേസ്റ്റ് അറിയത്തില്ല. 2 ദിവസം കഴിയണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു പൊടിക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിക്ക്. നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. കോവയ്ക്ക വെറൈറ്റി അച്ചാർ. തൊട്ട് നക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ തൊട്ട് നക്കിക്കോ കേട്ടോ. ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ.
ആ റെഡിയായിട്ടുണ്ട്. തീ കത്തിക്കണ്ട കേട്ടോ. തീ ഇനി കടത്തി വെക്കണം, അല്ലേ വെന്ത് പോവും. വെന്ത് പോയാൽ കൊള്ളത്തില്ല. ഇങ്ങനെ ഇതിനകത്ത് ഇരുന്ന് തരും ആ പച്ച ഇല്ലേ. എന്ത് അച്ചാറുണ്ടാക്കുവാണെങ്കിലും നമ്മൾ വെന്ത് പോകരുത്. ഒന്നൊന്ന് ആവി കയറ്റിയ നല്ല എണ്ണയ്ക്കകത്താ വഴറ്റണമെങ്കിൽ ഒന്ന് പയ്യെ വാടാവുള്ളൂ. ഒരുപാട് വാടുകയും ചെയ്യരുത്, പയ്യെ വാടിയാൽ മതി. നല്ല സൂപ്പർ അച്ചാർ. ഇനി ഞാൻ വെറൈറ്റി അച്ചാറുമായിട്ട് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അല്ല കാണാൻ ഭംഗിയില്ലേ? Thank you.